ഏവർക്കും Edu-well Education Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിസ്റ്ററിയിൽ ബൈഫർഗേഷൻ ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ടോട്ടൽ ഹിസ്റ്ററിയിൽ 32 ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതിൽ പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സ് വെറും 20 ചാപ്റ്റേഴ്സ് മാത്രമാണ്. ബാക്കി 12 ചാപ്റ്റേഴ്സും TMA അഥവാ ട്യൂട്ടർ മാർക്ക് അസൈൻമെൻറ്റിന് വരുന്ന ചാപ്റ്റേഴ്സാണ്. അപ്പോൾ പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഹിസ്റ്ററിയിൽ 6 മൊഡ്യൂളാണ് വരുന്നത്. അപ്പോൾ ഓരോ മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പരീക്ഷയ്ക്ക് വരുന്നത് എന്ന് നോക്കാം. മൊഡ്യൂൾ 1 ആൻഷ്യൻ്റ് ഇന്ത്യ. ഈ മൊഡ്യൂളിൽ നിന്ന് പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ 6 പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ chapter 7 the Guptas and their successor, അതുപോലെ തന്നെ chapter 3 the Harappan civilisation, chapter 4 the Vedic age. ഇത്രയും ചാപ്റ്റേഴ്സാണ് മൊഡ്യൂൾ 1-ൽ നിന്ന് പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സ്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. TMA chapters അത് അസൈൻമെൻറ്റ് മാത്രം എഴുതാനുള്ളതാണ്, ജസ്റ്റ് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. പക്ഷേ ഈ പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, കൃത്യമായിട്ട് എല്ലാവരും പഠിക്കണം. അപ്പോൾ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്ന chapters chapter 9 establishment and expansion of the Delhi Sultanate, അതേപോലെ തന്നെ chapter 10 establishment of the Mughal rule, chapter 12 administrative system and institutions, chapter 14 cultural developments in medieval India. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. മൂന്നാമത്തെ മൊഡ്യൂൾ മോഡേൺ ഇന്ത്യ, അതിൽ നിന്ന് വരുന്ന chapters chapter 16 establishment of British rule in India, അതുപോലെ തന്നെ chapter 18 social changes, chapter 19 popular resistance to company rule. ഇത്രയും ചാപ്റ്റേഴ്സാണ് മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. ഇനി നാലാമത്തെ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നത് നമുക്ക് നോക്കാം. നാലാമത്തെ module India national movement and contemporary India, അതിൽ നിന്ന് വരുന്ന ചാപ്റ്റേഴ്സ് പരീക്ഷയ്ക്ക് വരുന്ന chapters chapter 20 nationalism, chapter 21 national movement and Indian democracy. അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്ന ചാപ്റ്റേഴ്സ് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. അഞ്ചാമത്തെ മൊഡ്യൂള് 20th century world, അതിൽ നിന്നും പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സ് 23-ാമത്തെ chapter world war first and the Russian revolution, chapter 24 the inter war period and the second world war, chapter 25 cold war and its effects, Chapter 28 changes in the 20th century. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. ഈ ചാപ്റ്റേഴ്സ് മാത്രമേ നിങ്ങൾ പഠിക്കാവൂ, കാരണം പരീക്ഷയ്ക്ക് ഈ ചാപ്റ്റേഴ്സിൽ നിന്ന് മാത്രമാണ് ക്വസ്റ്റ്യൻസ് വരിക. അതേപോലെ തന്നെ ആറാമത്തെ ഓപ്ഷൻ മൊഡ്യൂൾ എയും ഉണ്ട്, അതേപോലെ തന്നെ ബിയും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഓപ്ഷണൽ മൊഡ്യൂളാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ബി ചൂസ് ചെയ്യുക. ഓപ്ഷണൽ മൊഡ്യൂൾ എ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ evolution of states in India, okay, അതിന്ന് പരീക്ഷയ്ക്ക് വരുന്ന ചാപ്റ്റേഴ്സ് ഓപ്ഷൻ മൊഡ്യൂൾ എ ആണ് എന്നുണ്ടെങ്കിൽ 30-ാമത്തെ ചാപ്റ്റർ ഏർലി സ്റ്റേറ്റ്സ്, അതേപോലെ തന്നെ 32-ാമത്തെ ചാപ്റ്റർ കൊളോണിയൽ സ്റ്റേറ്റ്സ്, അതേപോലെ തന്നെ 31-ാമത്തെ ചാപ്റ്റർ മെഡീവൽ സ്റ്റേറ്റ്സ്. ഇത്രയും ചാപ്റ്റേഴ്സാണ് ഓപ്ഷണൽ മൊഡ്യൂൾ എയിൽ നിന്ന് വരിക. ഓപ്ഷണൽ മൊഡ്യൂൾ ബി ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ optional module B culture in India, അതിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് 29-ാമത്തെ ചാപ്റ്റർ കണ്ടംപററി കൾച്ചറൽ സിറ്റുവേഷൻ, അതേപോലെ തന്നെ 30-ാമത്തെ ചാപ്റ്റർ കൾച്ചറൽ പ്രൊഡക്ഷൻ, 31-ാമത്തെ ചാപ്റ്റർ കൾച്ചറൽ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഓപ്ഷണൽ മൊഡ്യൂൾ രണ്ടും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും ഒരു ഓപ്ഷണൽ മൊഡ്യൂളാണ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അത് ഏതാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുക, അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് അതിൽ വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക. അപ്പോൾ പബ്ലിക് എക്സാമിനേഷനുള്ള ചാപ്റ്റേഴ്സ് 20 ചാപ്റ്റേഴ്സാണ്. ആ 20 ചാപ്റ്റേഴ്സ് നന്നായിട്ട് നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education സെൻറ്ററിനെ സമീപിക്കാവുന്നതാണ്. എല്ലാ സബ്ജക്റ്റുകൾക്കും Edu-well Education സെൻറ്ററിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. മികച്ചവരായ അധ്യാപകരാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഡയറക്റ്റ് ക്ലാസ്സും അതുപോലെ തന്നെ മൊബൈൽ ആപ്പ് വഴിയുള്ള ക്ലാസ്സുകളൊക്കെ Edu-well Education സെൻറ്ററിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾ എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.